P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് താപപ്രേഷണ രീതികൾ നോക്കാം കേട്ടോ. അഥവാ ചാലനം, സംവഹനം, വികിരണം. മൂന്ന് രീതിയിലുള്ള താപപ്രേഷണ രീതികളുണ്ട്. ചാലനം, സംവഹനം, വികിരണം. അതിൽ ചാലനം നോക്കാം. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ വസ്തുവിൻ്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് താപപ്രേഷണം ചെയ്യുന്ന രീതിയാണ് ചാലനം. എന്താണ് ചാലനം? തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപപ്രേഷണം ചെയ്യുന്ന രീതിയാണ് ചാലനം. അടുത്തത് സംവഹനം. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യുന്ന രീതിയാണ് സംവഹനം. അപ്പോൾ സംവഹനം എന്താണ്? തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനം മുഖേന സ്ഥാനം മുഖേന താപപ്രേഷണം ചെയ്യുന്ന രീതിയാണ് സംവഹനം അല്ലേ? നേരത്തെ ചാലനം എന്തായിരുന്നു? തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെയാണ് അല്ലേ? അതാണ് ചാലനം. അപ്പം ഇതെന്താണ് സംവഹനം? തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യുന്ന രീതിയാണ് സംവഹനം. അടുത്തത് അതിന് ദ്രാവകത്തിലും വാതകത്തിലും നടക്കുന്നുണ്ട്. സംവഹനം നടക്കുന്നത് ഏതിലൊക്കെയാണ്? ദ്രാവകങ്ങളിലും വാതകങ്ങളിലും സംവഹനം നടക്കുന്നുണ്ട്. അപ്പം ചാലനം നടക്കുന്നത് ഖരപദാർത്ഥങ്ങളിൽ മാത്രമാണ് ചാലനം നടക്കുന്നത് അല്ലേ? ഖരപദാർത്ഥങ്ങളിൽ മാത്രമാണ് ചാലനം നടക്കുന്നത്. പക്ഷേ പക്ഷേ സംവഹനം നടക്കുന്നത് ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്നുണ്ട് സംവഹനം. അടുത്ത് വികിരണം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് എത്തുന്ന രീതിയാണ് വികിരണം. എന്താണ് വികിരണം? മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ, മാധ്യമം മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്നും മറ്റേയിടത്തേക്ക് എത്തുന്ന രീതിയാണ് വികിരണം. അതിന് ഉദാഹരണം മിനുസ മിനുസമുള്ള പ്രതലം വികിരണ താപത്തെ പ്രതിപതിപ്പിക്കും. എന്താണ്? മിനുസമുള്ള പ്രതലം വികിരണ താപത്തെ പ്രതിപതിപ്പിക്കും. അതിന് നമുക്ക് ഉദാഹരണത്തിൽ ഒരു ഗ്യാസ് അടുപ്പിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിൻ്റെ പിടിയാണ് ചാലനം, ചാലനത്തിന് ഉദാഹരണമായിട്ട് പറയുന്നത്. സംവഹനം പറയുമ്പം നമ്മൾ വെള്ളം വെള്ളവും അതിന് നീരാവിയും കൂടി ചേർന്നതാണ് സംവഹനം. അഥവാ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ദ്രാവകവും വാതകവും ചേർന്നതാണ് സംവഹനം. അതിന് ഉദാഹരണമാണ് പാത്രത്തിലെ വെള്ളവും നീരാവിയും. പിന്നെ നീരാവി നീരാവി മാത്രമാണ് വികിരണം. ഉദാഹരണം മനസ്സിലായോ? അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.